ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വഴുതിനിങ്ങ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഇത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഉമ്മ ഇടക്കിടക്ക് ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ സ്പെഷ്യൽ കറിയാണിത്. ഇത് ലഞ്ചിനായാലും ഡിന്നറിനായാലും പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ കറി. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് പൊള്ളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം വഴുതിനിങ്ങയാണ് എടുത്തിട്ടുള്ളത്. എല്ലാ തരം വഴുതിനിങ്ങ ഈ കറിക്ക് പറ്റില്ല. ഇതുപോലെ ചെറിയ വഴുതിനിങ്ങയും അതുപോലെ തന്നെ ഈ ലൈറ്റായിട്ടുള്ള പർപ്പിൾ കളറുള്ള വഴുതിനിങ്ങ തന്നെ എടുക്കണം കേട്ടോ. ചില വഴുതിനിങ്ങയുടെ തൊലിക്ക് ഭയങ്കര കട്ടിയായിരിക്കും. വഴുതിനിങ്ങ തന്നെ കുറേ തരമുണ്ട്. പക്ഷേ ആ കറി വഴുതിനിങ്ങ ഒന്നും ഈ കറിക്ക് പറ്റില്ല. ഇതുപോലുള്ള വഴുതിനിങ്ങ തന്നെ എടുക്കണം. ഈ വഴുതിനിങ്ങക്ക് തൊലിക്ക് കട്ടി കുറവാണ്. അപ്പം ഞാൻ ഈ കട്ട് ചെയ്യുന്ന രീതിക്ക് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഉള്ളിലേക്ക് പുഴുണ്ടോന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇതേ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെട്ട് ഭാഗമൊക്കെ കളയാം. എന്നിട്ട് ഇതേ ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. ഉപ്പും വെള്ളത്തിലാണ് ഞാൻ ഇട്ട് വെച്ചത്. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ വെള്ളത്തിലാണ് ഇട്ട് വെച്ചത്. അപ്പോൾ വഴുതിനിങ്ങയുടെ കറൊക്കെ നല്ലോണം പോകും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കളറിൽ വ്യത്യാസം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് ശേഷം ഒന്നും കൂടി നല്ല വെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ വഴുതിനിങ്ങ കഴുകിയെടുത്തു. വഴുതിനിങ്ങയിലൊരു കറ ഉണ്ടാവും. ആ കറ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ വഴുതിനിങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇതേ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ തക്കാളി ഇതേ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇതേ നടു കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ട് അടുപ്പത്തിച്ചൊന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്തിച്ചൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടാവും. അപ്പം ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ വഴുതിനങ്ങയും ഒരേപോലെ അടിമോളൊന്ന് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം ഒന്നും കൂടി അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഈ വഴുതിനിങ്ങ വെന്തിട്ടുണ്ടാവും. ചെറിയ വഴുതിനിങ്ങയാണ്, കുരുവൊന്നും മൂത്തിട്ടില്ല കേട്ടോ വഴുതിനിങ്ങ. അപ്പോൾ ഇതുപോലെ ചെറിയ വഴുതിനിങ്ങ കിട്ടുമ്പോൾ ചെയ്ത് നോക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്തു. നമ്മുടെ വഴുതിനിങ്ങ ഇവിടെ വെന്തിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ല രീതിക്ക് തന്നെ വഴുതിനിങ്ങ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ വഴുതിനിങ്ങ തൊട്ട് നോക്കുമ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്ത വഴുതിനി കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ, അത് പ്രത്യേകം പറയാണ്. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ഒരു കൈപ്പിടുത്തത്തോളം നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തണുപ്പായതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നാളികേരം നല്ല തണുപ്പാണ്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് രണ്ട് കഷ്ണമായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത നാളികേരമായതുകൊണ്ട് ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഞാൻ ദേ നല്ല ഫൈനായിട്ട് ഞാൻ ദേ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ അരച്ചെടുക്കുക. ഇനി ഈ അരപ്പ് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അരപ്പ് റെഡിയാക്കുന്ന നേരത്തെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരുന്നു കേട്ടോ. അരപ്പ് ഒഴിച്ചപ്പോഴാണ് ഫ്ലെയിം ഓൺ ചെയ്തത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ചെറുതായിട്ടൊരു തള വരുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, ദേ ഇതുപോലെ ഒന്ന് തള വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. കലം ആയതുകൊണ്ട് കുറച്ച് നേരം അതിൻ്റെ തള അങ്ങനെ നിൽക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവ് തയ്യാറാക്കണം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാം. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി കടുക് വറുത്തത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ഒന്ന് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ ആ സ്മെല്ല് കറിയിൽ നിൽക്കും. അപ്പോൾ അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ഈ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അധികം എരിവ് ഇഷ്ടപ്പെടാത്തവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഈ കറി ഒരുപാട് ഇഷ്ടമുണ്ട്. ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് മുളക് പൊടിയോ അതുപോലെ തന്നെ വേറെ പൊടികളും ഒന്നും യൂസ് ചെയ്തിട്ടില്ല, മഞ്ഞൾപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ തക്കാളിയുടെ പുളിയൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കറി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കറി തയ്യാറാക്കി എടുക്കണമെങ്കിൽ വഴുതിനങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവർക്കും ചെയ്യാം, തുടക്കക്കാർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.